ഇന്നൊരു കൊഞ്ച് തീയൽ ഉണ്ടാക്കിയാലോ? അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു ചെറിയ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ ഉലുവ ചേർത്ത് ഒന്ന് മൂപ്പിക്കണം. മൂത്ത് വരുമ്പോഴേക്കും ഒരു വലിയ മുറി തേങ്ങ തിരുമിയത് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ പത്ത് ചെറിയുള്ളി, പിന്നെ ഞാൻ മുഴുവനുള്ള ഉണക്കമുളകാണ് ചേർക്കുന്നത്. ഒരു വലിയ സ്പൂൺ മല്ലിയും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ചുമന്ന നിറമാവുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനിയിപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയുമാണ് ചേർക്കുന്നതെങ്കിൽ ഈ തേങ്ങയും ഉള്ളിയും നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം മാത്രം തീ ഓഫ് ചെയ്തിട്ട് പൊടികൾ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതാ നല്ലപോലെ മുളകും മല്ലിയും തേങ്ങയും എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. തീ ഓഫാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒന്ന് നല്ലപോലെ ഒന്നുകൂടി മൂപ്പിച്ചെടുക്കാം. ഇനി അത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് അതേ ചട്ടിയിൽ തന്നെ ഒരു വലിയ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. പിന്നെ പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഒന്ന് നീളത്തിലരിഞ്ഞത്, രണ്ട് പച്ചമുളകും അരിഞ്ഞത് കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും മുളകും നന്നായിട്ട് വഴന്നതിന് ശേഷം ഒരു വലിയ തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് ഒന്നുകൂടി വഴറ്റിയെടുക്കുക. ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടണം. തക്കാളി നല്ലപോലെ വെന്ത് വരുമ്പോഴേക്കും നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയും മുളകും മല്ലിയൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ദാ ഇത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി തക്കാളിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് മിക്സി കൂടി കഴുകി ശകലം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻ പുളി വെള്ളത്തിലൊന്ന് കുതിർത്ത് അത് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. കുടംപുളി ചേർക്കുന്നെങ്കിൽ അത് രണ്ട് മൂന്നോ ചുള അത് ഈ കറിയിൽ ചേർക്കാം. വാളം പുളിക്ക് പകരം കുടംപുളി വേണമെങ്കിലും ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി കഴുകി വാരി വെച്ചിരിക്കുന്ന കൊഞ്ച് നമുക്ക് ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കൊഞ്ചെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നല്ലപോലെ വേവിച്ച് വറ്റിച്ചെടുക്കണം. നമ്മുടെ കൊഞ്ച് തീയൽ ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അവസാനമായി ഒരു ചെറിയ സ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില നമുക്ക് ഞെട്ടോട് കൂടി തന്നെ ഇതിലിട്ട് കൊടുക്കാം. ഉലുവാപ്പൊടിയും കറിവേപ്പിലയും ചേർത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് തീയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.